ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ക്ഷേത്രേ ക്ഷേത്രേ ഗുരുധർമ്മം എന്ന ഗീതയിലെ ആദ്യത്തെ വാക്കിനെ തിരിച്ചിടുമ്പോഴത്തേക്ക് തന്നെ അത് സത്യമാണ്. കാരണം നമ്മുടെ മഹാഭാരതത്തിൽ തന്നെ ഇപ്പോൾ ഇറച്ചി വെട്ടുന്ന ആളിന് പോലും സ്ഥാനമുണ്ടായിരുന്നു. അദ്ദേഹം എത്രത്തോളമാണ് ഈ ധാർമ്മികതയുടെ ഉയർന്ന പദവിയിലേക്ക് കയറിയതെന്നുള്ളത് വ്യാധന്റെ ആ ഒരു ഇതിലൂടെ നമുക്ക് അതെ അതെ, ആ ഒരു സംപ്രേഷണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
വ്യാധഗീത.
അപ്പൊ ഞാനിപ്പോൾ ചോദിക്കുന്നത്, ഇപ്പോൾ കൊളോണിയൽ കൾച്ചർ വന്നതിന് ശേഷം സാധാരണയായിട്ട് നമ്മുടെ ഈ പറയുന്ന ഒരുപാട് കാര്യങ്ങളിലെ ഒരു ഓൺസ്ലോട്ട് ശരിക്കും അത് സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ സനാതനം എന്ന് പറയുന്നത് മനുഷ്യരാശിക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ബാക്കിയുള്ള എല്ലാവർക്കും. കാരണം ഈ ഒരു വലിയ വെബില് ഭാഗമാണ്. നമ്മൾ തന്നെ കഴിഞ്ഞ ജന്മങ്ങളിൽ ചിലപ്പോൾ പൂർവാശ്രമങ്ങളിൽ നമ്മൾ മറ്റേതെങ്കിലും ജീവി ആയിരുന്നിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇനി അങ്ങനെ ആവാം. അപ്പൊ ഇത് തന്നെ ഒരു വലിയ ഒരു 84 ദശലക്ഷം സ്പീഷീസ് ഉള്ള ഒരു വലിയ വെബായിട്ട് നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഈ സനാതനം എന്നുള്ള വാക്ക് നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ടു ബി ഫ്രാങ്ക് ആയിട്ട് പറഞ്ഞാൽ ഈ ഹൈന്ദവമായിട്ട് ബന്ധപ്പെട്ട് മാത്രം വായിക്കപ്പെടുകയാണ്. അപ്പൊ അത് ഈ കൊളോണിയൽ കൾച്ചർ വന്നതിന് ശേഷം ഈ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറഞ്ഞൊരു സങ്കല്പനം വന്നു. അതിനുശേഷം നമ്മുടെ ഈ നീതിന്യായ വ്യവസ്ഥകൾ ഉൾപ്പെടെയുള്ള ബാക്കിയുള്ള എല്ലാം അല്ലെങ്കിൽ ഈ സനാതന ധർമ്മത്തിന്റെ കാതലായിട്ടുള്ള ധർമ്മത്തിനെ തന്നെ പരിച്ഛേദിക്കുകയും അതിനെ വിഭിന്നമായ രീതിയിൽ വായിക്കപ്പെടുകയും ചെയ്യും. അപ്പൊ അതിന്റെ ഒരു തിരിച്ചുവരവിന് വേണ്ടി നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? അല്ലെങ്കിൽ അത് വലിയ ചോദ്യമാണ്, വലിയൊരു ക്യാൻവാസിലുള്ള ചോദ്യമാണ്.
അല്ല, ഒന്നാമത്തെ കാര്യം, ഞാൻ അതിന്റെ തിരിച്ചുവരവ് എന്ന് പറയുന്നതിൽ എനിക്ക് വിയോജിപ്പുണ്ട്. സനാതനധർമ്മം എങ്ങോട്ടും പോയിട്ടില്ല, തിരിച്ചു വരാം.
അല്ല, അതൊക്കെ ഞാൻ ആ പ്രാക്ടീസാണ് ഉദ്ദേശിച്ചത്.
നമ്മൾ അതിന്റെ തിരിച്ചുവരവിന് വേണ്ടി ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, അവിടെ നമ്മൾ ഇത് തിരിച്ചു വരേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ മാനസികമായിട്ട് അതിന് വലിയൊരു നഷ്ടം സംഭവിച്ചു എന്നോ അത് വലിയൊരു ഗ്ലാനിയിലേക്ക് പോയി എന്നോ നമ്മൾ അവിടെ സങ്കല്പിക്കുന്നുണ്ട്. ഒരു പ്രീസപ്പോസിഷൻ അതാണല്ലോ. സനാതന ധർമ്മത്തിനൊരു ഇടിവ് സംഭവിച്ചു, ഇതിന് അങ്ങനെ ഒരു ഇടിവ് സംഭവിക്കാത്ത ധർമ്മത്തെ നമ്മൾ സനാതന ധർമ്മം.
അല്ല, ഞാൻ ധർമ്മത്തിന്റെ പ്രാക്ടീസിനാണ് ഉദ്ദേശിച്ചത്, സനാതനധർമ്മം പോകുന്നില്ല.
നോക്കൂ, ഇത് ഈ രാജ്യത്തിന്റെ ഒരു മൗലികമായിട്ടുള്ള ജീവിത പദ്ധതിയാണ് ഈ ധർമ്മം എന്ന് പറയുന്നത്.
ധർമ്മത്തിന്റെ പ്രാക്ടീസ്.
ഇതൊരേ സമയത്ത് ഒരു ദേശത്തിന്റെയും ആ ദേശത്ത് അധിവസിച്ചിരുന്ന ജനതയുടെയും ആ ജനതയുടെ ജീവിത സംസ്കാരത്തിന്റെയും പേരാണ്. ഇത് മതാണോ, ഇത് സംസ്കാരമാണോ, ഇത് ജീവിത പദ്ധതിയാണോ, അത് ഇത് ആൾക്കൂട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം അതേ സമയത്ത് അത് ദേശമാണ്. നമ്മൾ ഓരോരുത്തരുടെ പേര്, ഇപ്പൊ സനാതന ധർമ്മം എന്നുള്ള പേര് നമ്മൾ ഉപയോഗിക്കുന്ന ഹിന്ദു ധർമ്മം എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്. അങ്ങനെ തന്നെ മനസ്സിലാക്കുന്നതുകൊണ്ടാണ് ചില ആൾക്കാർ സനാതന ധർമ്മത്തെ ഉന്മൂലനം ചെയ്യണമെന്ന് പറയുന്നത്. അത് ഹിന്ദുവിനെ ഉന്മൂലനം ചെയ്യണമെന്ന് പറയാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് അതിന് വേറൊരു പേര് വിളിച്ച് പറയാണ്.
യഥാർത്ഥത്തിൽ നമ്മളും പറയുന്നതും അവരും പറയുന്നതും സനാതന ധർമ്മം എന്നുള്ളതുകൊണ്ട് ഇവിടുത്തെ ഹിന്ദുവിന്റെ ജീവിത പദ്ധതി എന്നുള്ള ഉദ്ദേശിക്കുന്നത്. പിന്നെ ഓരോ കാലത്തിലും ഓരോ പേരാ. അപ്പൊ ആദ്യം നമ്മൾ പറയുന്ന സമയത്ത് നമ്മൾ ആദ്യം കാണുന്ന പേര് ഇപ്പൊ ഹിന്ദു എന്നുള്ള, ഹിന്ദു എന്നുള്ള പേര് ഈ സിന്ധു നദിക്ക് ഇപ്പുറത്ത് ജീവിച്ചിരുന്ന മനുഷ്യരെ വിശേഷിപ്പിക്കാൻ വേണ്ടി പേർഷ്യക്കാർ ഉപയോഗിച്ചിട്ടുള്ള പേരാ. അപ്പൊ പേർഷ്യൻ, നമ്മൾ ഡാരിയസിന്റെ ഡയറിയിലാണല്ലോ ആദ്യമായിട്ട് നമ്മൾ ഹിന്ദു എന്നുള്ള ശബ്ദം കാണുന്നത്. അപ്പോ ഈ പേർഷ്യൻ ഭാഷയിൽ സാ എന്നുള്ള വാക്കിന് ഉച്ചാരണമില്ല, ഹാ എന്നാ പറയാ.
അതെ അതെ
അപ്പൊ അതുകൊണ്ടാണ് എന്താ അവരുടെ എന്താണ് സോമം, ഹോമം, സിന്ധു, ഹിന്ദു. അപ്പൊ അവരുടെ ദൈവം ഉണ്ടല്ലോ, സെയിന്റ് അവസ്ഥയിലൊക്കെ പറയുന്ന അഹുരമസ്ത, അത് അസുരയാണ്.
അതെ അതെ അതെ
നമുക്ക് ദേവന്മാര് നല്ലവരും അസുരന്മാര് വില്ലനും, അവർക്ക് തിരിച്ചിട്ടാണ്. അവർക്ക് ദേവന്മാര് വില്ലനും അസുരന്മാര് നായകനുമാണ്.
തീർച്ചയായിട്ടും.
അവരുടെ ദൈവം അസുരനാണ്, അസുരവസ്ഥ, അങ്ങനെയാണ് അഹുരവസ്ഥ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഒരു സെയിന്റ് അവസ്ഥയിൽ സപ്തസിന്ധു എന്നുള്ളതിന് ഹപ്ത ഹിന്ദു എന്ന് പറയുന്നുണ്ട്.
അതെ
അപ്പൊ ഹായാണ്. അപ്പൊ അവര് സിന്ധു എന്നുള്ള സിന്ധു നദിക്ക് ഇപ്പുറത്ത് ജീവിച്ചിരുന്നു. സിന്ധു എന്ന് പറഞ്ഞാൽ ഇൻഡസ്, നമ്മുടെ ഹിന്ദു നദി, ആ ഇൻഡസിന് ഇപ്പുറത്ത് ജീവിച്ചിരുന്ന ആൾക്കാരെ വിളിക്കാൻ അവർ ഉപയോഗിച്ച പേരാ.
അതെ
അപ്പൊ എന്താ വെച്ചാൽ ആ പേരില് ആ ദേശമുണ്ട്, ആ ദേശത്ത് ജീവിച്ചിരുന്ന ആൾക്കാരുണ്ട്, അവർക്കിടയിൽ നൂറുകണക്കിന് ഭാഷകളും നൂറുകണക്കിന് സംസ്കാരങ്ങളും ഒക്കെ ഉണ്ട്. ഇതിനെല്ലാം കോമൺ ആയിട്ട് വിശേഷിപ്പിക്കുന്ന ഒരു പേരാണ്, അവരുടെ ജീവിതത്തിന്റെ പേരാണ്. ഈ ഹിന്ദു ആണ് പിന്നീട് അറബികൾ വന്നപ്പോൾ അൽ ഹിന്ദായത്.
അൽ ഹിന്ദ്.
ഇതാണ് പിന്നീട് ഗ്രീക്കുകാർ വന്നപ്പോൾ ഇൻഡസ്, മെഗസ്തനീസിന്റെ ഇൻഡിക്കയാവുന്നത്.
ഉം. ഉം.
ഇതാണ് പിന്നെ റോമൻകാർ വന്നപ്പോൾ ഇൻഡസ് ആവുന്നത്.
ഉം.
ഇതാണ് പിന്നെ ബ്രിട്ടീഷുകാർ വന്നപ്പോൾ ഇന്ത്യ ആവുന്നത്.
ഉം. ഉം.
ഇതെല്ലാം അടിസ്ഥാനപരമായിട്ട് നിൽക്കുന്നത് സിന്ധു എന്ന് പറയുന്ന ഇതിൽ നിന്നാണ്.
അതെ.
പിന്നീട് ഒരു കാലഘട്ടത്തിലുള്ള റിഫർമേഷൻ മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് നമ്മുടെ ചില ആളുകൾ വിചാരിക്കുകയാണ്, എന്തിനാണ് മറ്റുള്ളവർ ചാർത്തി തന്ന പേരുകൾ നമ്മൾ ഉപയോഗിക്കുന്നത്?
ഉം.
ഹിന്ദു എന്നുള്ള പേര് നമ്മളെ വിളിച്ച പേരല്ലല്ലോ, ഇത് വേറൊരു അധിനിവേശക്കാരൻ നമുക്ക് വേണ്ടി ചാർത്തി തന്നിട്ടുള്ള പേരാണ്.
അതെ.
നമ്മളെ വിശേഷിപ്പിക്കാൻ നമുക്ക് തന്നെ നല്ല പേരുകൾ, നമ്മുടെ സംസ്കാരത്തെ റെപ്രസെന്റ് ചെയ്യുന്ന പേരുകൾ ചെയ്തുകൂടെ? അല്ലാണ്ട് കേവലം ഒരു ജിയോഗ്രാഫിക്കൽ എൻറ്റിറ്റിയുടെ പേരിലോ അല്ലെങ്കിൽ ഒരു പുഴയുടെ നദിയുടെ പേരിലോ, ഇപ്പൊ ഒരു നമ്മള് പൊന്നാനിക്കാരെ ഭാരതപ്പുഴയുടെ അപ്പുറത്തുള്ളവരെന്ന് പറയും, അത് പിന്നീട് അവരുടെ പേരായി മാറുകയാണ്.
ഉം.
അവരവരെ വിളിക്കുന്ന കുറച്ചും കൂടി വിശേഷപ്പെട്ട പേരുണ്ടാവും, അവരുടെ ക്വാളിറ്റീസിനെയൊക്കെ റെപ്രസെന്റ് ചെയ്യുന്ന എന്താണോ അവരുടെ എന്താ സംസ്കാരത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ശബ്ദം, അങ്ങനെയുള്ള പേരിടാലോ.
അതെ
ഇപ്പൊ നമ്മളെ ക്രിസ്ത്യൻ മിഷണറികൾ നമ്മളെ പാഗൻസ് എന്നാണ് വിളിച്ചത്.
അതെ അതെ പാക്കൻ ബോർഡ്.
പാഗൻസ് എന്ന് പറഞ്ഞാൽ അപരിഷ്കൃതരായിട്ടുള്ള, പ്രാകൃതരായിട്ടുള്ള, പിന്തിരിപ്പന്മാരായിട്ടുള്ള മനുഷ്യരെന്നാണ്.
അതെ
പക്ഷെ പിന്നീടൊരു റീഅപ്രോപ്രിയേഷന്റെ ഭാഗമായിട്ട് നമ്മൾ സ്വയം പാഗൻ എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ തുടങ്ങി. We are all proud pagans. അതെ, ഞങ്ങൾ പാഗന്മാരാണ്.
അതെ
നിങ്ങളുടെ ഈ പറയുന്ന അബ്രഹാമിക് വേ ഓഫ് ലൈഫ് പിന്തുടരാത്തവന്മാരൊക്കെ പാഗന്മാരാണെങ്കിൽ ഞങ്ങൾ പാഗന്മാരാണ്.
അതെ.
അങ്ങനെ പല നിന്ദാസൂചകമായിട്ടുള്ള പദങ്ങളും പിന്നീട് ആ സമൂഹങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ നീഗ്രോ, ഇപ്പോ ആഫ്രിക്കൻ അമേരിക്കൻ സമൂഹങ്ങളിൽ അവർ സ്വയം നീഗ്രോസ് എന്ന് വിളിക്കുന്നുണ്ട്.
ഉം. അതെ അതെ.
അവർ അപ്രോപ്രിയേഷൻ ആണത്.
ഉം.
അപ്പൊ അതേപോലെ നമ്മൾ അങ്ങോട്ട് അപ്രോപ്രിയേറ്റ് ചെയ്തു, യെസ് we are Hindus എന്നുള്ള രീതിയിൽ. പക്ഷെ പിന്നീട് ഒരു ചിന്താഗതി ഉണ്ടാവുകയാണ്, നമ്മുടെ സംസ്കാരത്തെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു പേര് വേണം. അപ്പോഴാണ് ഈ ആര്യ സമാജിന്റെയൊക്കെ നേതൃത്വത്തിലാണ് 17, 18 നൂറ്റാണ്ടുകളിലാണ് സനാതന ധർമ്മം എന്നുള്ള പേര് കൂടുതൽ പ്രചാരത്തിലേക്ക് വരുന്നത്. 19th century ലിറ്ററേച്ചറിലാണ് നമ്മളത് കൂടുതലായിട്ട് കാണുന്നത്. പിന്നീട് ഈ സനാതന ധർമ്മത്തിനുള്ളിൽ തന്നെ പലതരത്തിലുള്ള ഡെവലപ്മെന്റ്സ് ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ സനാതനീസ് എന്ന് നമ്മുടെ ഒരു കാലഘട്ടത്തിൽ ഒരു 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലൊക്കെ നമ്മൾ കാണുന്ന ലേഖനങ്ങളിലൊക്കെ സനാതനികൾ എന്ന് വിളിക്കുന്നത് വളരെ ഓർത്തഡോക്സ് ആയിട്ടുള്ള റിജിഡ് ആയിട്ടുള്ള പരിഷ്കരണവാദത്തെ എതിർക്കുന്നവരെയായിട്ടാണ്.
അതെ അതെ അതെ.
ഇപ്പോ എന്താ പറയുക, ഈ പറയുന്ന ക്ഷേത്ര പ്രവേശന വിളംബരത്തിനെതിരെ സനാതന ഹിന്ദുക്കൾ നിലകൊണ്ടു.
ഉം ഉം. അതെ.
അപ്പൊ സനാതനം എന്നുള്ളത് ആ ശബ്ദത്തിൽ അർത്ഥാക്കുന്നത് എന്താ?
ഉം.
വളരെ ഓർത്തഡോക്സ് ആയിട്ടുള്ള വളരെ എന്താണ് ചേഞ്ചിനെ റെസിസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ എന്നുള്ള അർത്ഥത്തിലാണ്. ഇതിങ്ങനെ ഓരോ കാലത്ത് മാറി വരുന്നുണ്ട്. ഇന്ന് ഇപ്പോഴത്തെ കോമൺ പാർലൻസിൽ ഒരാൾ ഞാൻ സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്നു പറഞ്ഞാൽ ഞാൻ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നു എന്നേ അർത്ഥമുള്ളൂ.
അതെ അതെ അതെ.
കാരണം ഇത് ധർമ്മമല്ല, ഇത് മതമല്ല എന്നൊക്കെ പറഞ്ഞാലും കാലത്തിനനുസരിച്ചിട്ട് ഇത് മതമായി മാറി.
അതെ.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു സമയത്ത് ഇതൊരു ജീവിത രീതി സംസ്കാരമൊക്കെയാണ്. പക്ഷെ മറ്റു മതങ്ങൾ വന്നു.
ഉം ഉം.
മറ്റു മതങ്ങൾ വന്നപ്പോ നമുക്ക് ഒരു ഐഡന്റിറ്റി ഉണ്ടായി. 11-ാം നൂറ്റാണ്ട് തൊട്ട് മുസ്ലിങ്ങൾ വന്നു. മുസ്ലിങ്ങൾ വന്നപ്പോ എന്താണ്? അവര് മുസ്ലിങ്ങളാണ്, അപ്പൊ ഇവരാരാ?
അതെ അതെ അതെ.
അപ്പോ നമ്മളും പുറത്തുനിന്ന് വന്നവരും എന്നുള്ള രീതിയിലൊരു വിഭജനം അവിടെ ഉണ്ടായി.
ഉം
അതുവരെ ഇവര് മാത്രമേ ഉള്ളൂ.
ഉം ഉം.
ഇവർക്കിടയിൽ പല ജാതികളും പല വിഭാഗങ്ങളും പല പന്തികളും പല സമ്പ്രദായങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ പുറത്തുനിന്ന് ഒരാൾ വരുന്ന മിനിറ്റിൽ നമ്മളും അവരും ഉണ്ടാവുന്നുണ്ട്.
ഉം. അതെ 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 അതെ
ഈ നമ്മൾ ബോധമാണ് ഹിന്ദു. പിന്നീട് ക്രിസ്ത്യൻ മിഷണറികൾ വരുന്നുണ്ട്. അപ്പൊ കുറെ കൂടി ഈ പറയുന്ന ഹിന്ദു ബോധം സജീവമാവുന്നു, ശക്തമാവുന്നുണ്ട്.
അതെ അതെ.
പിന്നീട് ഈ പറയുന്ന ഇന്ത്യ, സ്വതന്ത്ര ഇന്ത്യ വന്നു. അതിൽ നിയമനിർമ്മാണം ഉണ്ടായി. അതിൽ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ Hindu succession act, Hindu marriage act, Hindu inheritance act, ഇങ്ങനെ ഹിന്ദു എന്നുള്ള അർത്ഥത്തിൽ ഹിന്ദു എന്താന്ന് ഡിഫൈൻ ചെയ്തുകൊണ്ട് നിയമങ്ങളുണ്ടായി.
ഉം. അതെ
ഇന്ന് ഹിന്ദു ഒരു മതമാണ്. ഇന്നിപ്പോ ഹിന്ദു മതമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളും പറയാൻ പറ്റില്ല.
അതെ അതെ അതെ.
ഉദാഹരണത്തിന് നിങ്ങൾ എന്തിനാണ് ഹിന്ദു ഒരു മതമല്ല എങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ ന്യൂനപക്ഷ സംവരണത്തെ, ന്യൂനപക്ഷ പ്രീണനത്തെ എതിർക്കുന്നത്?
എതിർക്കുന്നത് എതിർക്കുന്നത്.
നിങ്ങൾ മതമല്ലല്ലോ. അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ക്ഷേത്രത്തിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനം പാടില്ല എന്ന് പറയുന്നത്?
അതെ ഉം ഉം.
ഹിന്ദു മതമല്ലല്ലോ, എല്ലാവരും ഈ ദേശത്ത് ജീവിക്കുന്നവരൊക്കെ ഹിന്ദുക്കളാണെങ്കിൽ എല്ലാവരും കേൾക്കൂടെ?
അതെ. <laughs>
അപ്പൊ നമ്മള് ഇന്ന് അക്ഷരാർത്ഥത്തിൽ പ്രായോഗികമായിട്ട് നമ്മൾ ഹിന്ദുവായി ജീവിക്കുന്നുണ്ട്, ഒരു മതം എന്നുള്ള സമ്പ്രദായത്തിൽ ജീവിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ നമ്മൾ സനാതനധർമ്മം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹിന്ദു എന്ന് തന്നെയാണ്.
ഉം ഉം.
ആ ഹിന്ദു ധർമ്മത്തെ ഉന്മൂലനം ചെയ്യണം തന്നെ അവർ പറയുന്നത്.
തീർച്ചയായും.
അതല്ലാതെ സനാതന സങ്കല്പത്തെ ഉന്മൂലനം ചെയ്യണമെന്നൊന്നുമല്ല.
അതെ അതെ
ഈ ഹിന്ദു ധർമ്മം എന്ന് പറഞ്ഞാല് ഇത് ഈ ഭൂമിയിൽ അവശേഷിപ്പിക്കാൻ പാടാത്ത, ഇവരുടെ മറ്റേ പൂർവ്വ പിതാക്കന്മാരൊക്കെ ഇൻക്വിസിഷൻ നടത്തിയിട്ടും അതേപോലെ തന്നെ മറ്റേ മന്ത്രവാദികളെ വേട്ടയാടിയിട്ടും ഒക്കെ കുറെ ഇല്ലാണ്ടിയാക്കാൻ നോക്കിയിട്ടും അവശേഷിച്ച് വന്നിട്ടുള്ള ഇവിടുത്തെ പാകന്മാരുണ്ടല്ലോ, ആ പാകന്മാരെ കൂടി കുറച്ച് പുരോഗമനം പറഞ്ഞ് ഇല്ലാണ്ടിയാക്കാൻ നോക്കുക.
അതെ അതെ. ഉം ഉം.
അപ്പൊ ഇതെന്താ? അത് ശ്രേണീകൃതമായിട്ടുള്ള വർണ്ണാശ്രമ ധർമ്മമാണ്, ഇത് ജാതി ധർമ്മമാണ്, ഇത് എന്താ വിവേചനത്തിന്റെയും പീഡനത്തിന്റെയും ഒരു ആശയ പദ്ധതിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ആന്റി ഹിന്ദു ഹേട്രഡ് ഉണ്ടാക്കിയിട്ട് ഹിന്ദുവിനെതിരെയുള്ള ഒരു യുദ്ധപ്രഖ്യാപനമായിട്ടാണ് ഈ സനാതന ധർമ്മത്തെ ഉന്മൂലനം ചെയ്യണം, ഡങ്കുവാണ്, മലേറിയയാണ് എന്നൊക്കെയുള്ള പ്രസ്ഥാനം വരുന്നത്.
അതെ അതെ. ഉം ഉം.
പക്ഷെ അങ്ങനെ എത്ര ആഗ്രഹിച്ചാലും അത് ചെയ്യാൻ സാധിക്കാത്തത് ഈ ധർമ്മത്തിന്റെ സ്വഭാവം കൊണ്ടാണ്.
ഉം
നോക്കൂ, ലോകത്തില് സനാതന ധർമ്മത്തോളം തന്നെ പഴക്കവും പാരമ്പര്യമുള്ള എത്രയോ സംസ്കൃതികൾ ഉണ്ടായിട്ടുണ്ട്.
ഉം ഉം.
മയാ സംസ്കാരം, ഇൻകാ സംസ്കാരം, അസ്റ്റീക് സംസ്കാരം, ഗ്രീക്ക് സംസ്കാരം, റോമൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ഇതൊന്നും ഇപ്പൊ ഇല്ല.
അതെ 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 അതെ.
ഇതൊക്കെ ഇന്ന് മ്യൂസിയത്തിലാ.
ഉം ഉം.
കാരണം എന്താ, ഈ അധിനിവേശങ്ങൾ അതിജീവിക്കാൻ ഇതിനൊന്നും പറ്റിയില്ല.
തീർച്ചയായിട്ടും.
കേവലം 100-ഓ 50 വർഷങ്ങൾ കൊണ്ട് ഇസ്ലാമികമോ ക്രൈസ്തവമായിട്ടുള്ള അധിനിവേശങ്ങൾ ഉണ്ടായ സ്ഥലത്ത് ഇതെല്ലാം പോയി.
അതെ.
പക്ഷെ ഹിന്ദു ധർമ്മം നോക്കൂ, ഏതാണ്ട് 700 കൊല്ലം നീണ്ടു നിന്നിട്ടുള്ള ഇസ്ലാമിക അധിനിവേശവും ഏതാണ്ട് 300 കൊല്ലം നീണ്ടു നിന്നിട്ടുള്ള ക്രിസ്ത്യൻ അധിനിവേശവും അതിജീവിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോഴും ഈ രാജ്യത്ത് 80% മനുഷ്യർ ഹിന്ദുക്കളായി തുടരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതിനങ്ങനെ ഇല്ലാണ്ടാക്കാൻ പറ്റില്ല. ഇതിന്റെ സനാതനത്വം ഇതിന്റെ സ്വഭാവമാണ്. ഇത് പ്രതിസന്ധികളെ സാധ്യതകളാക്കുന്ന ധർമ്മം, ഇത് വെല്ലുവിളികളെ അവസരങ്ങളാക്കുന്ന ധർമ്മമാണ്. ഇത് ഇണക്കിളികളിൽ ഒന്ന് അമ്പേറ്റ് വീണ ദുരന്തത്തിൽ നിന്നാണ് ഇവിടുത്തെ ആദ്യത്തെ മഹാകാവ്യം ഉണ്ടാകുന്നത്. എല്ലാ മഹാരഥന്മാരും ഒരുമിച്ച് മരിച്ചു വീഴുന്ന ഒരു യുദ്ധത്തിൽ നിന്ന് ഇവിടെ ആദ്യത്തെ ഇതിഹാസമാണ് ഉണ്ടായത്. ശ്രീരാമന് ഒരു ധർമ്മസങ്കടം ഉണ്ടായപ്പോ അത് എത്രയോ തലമുറകൾക്ക് ധർമ്മോപദേശം കൊടുത്തിട്ടുള്ള യോഗവാസിഷ്ഠമായി. ധർമ്മഭൂമിയിൽ വെച്ചിട്ട് അർജുനന് കയ്യിൽ നിന്ന് വില്ലൂർന്ന് വീണപ്പോ അതിപ്പോഴും തലമുറകളെ ജ്ഞാനം കൊണ്ട് പ്രസരിപ്പിക്കുന്ന ഗീതയായിട്ട് മാറി. അതായത് ഇത് ദുരന്തങ്ങളെ സാധ്യതകളാക്കുന്ന ധർമ്മം. ഇവിടെ തോറ്റു, ഇനി ഇല്ല, ഇവിടെ അവസാനിച്ചു എന്ന് വിചാരിക്കുന്നിടത്ത് ഈ ചാരത്തിൽ നിന്ന് ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കാനുള്ള ഒരു അതിജീവന വൈഭവം ഈ ധർമ്മത്തിനുണ്ട്. അതുകൊണ്ടാണ് 400 കൊല്ലം മണ്ണിനും പൊടിക്കുമിടയിൽ, പൊടിപടലങ്ങൾക്കിടയിൽ, അവശിഷ്ടങ്ങൾക്കിടയിൽ മറഞ്ഞു കിടന്നിട്ടും സമയമായപ്പോ അയോധ്യയിലെ പ്രഭു ശ്രീരാമൻ ആ ഭവ്യഗ്രഹത്തിലേക്ക് തിരിച്ചു വരുന്നത്. അതുകൊണ്ടാണ് ഒരു 100 കൊല്ലം മുമ്പ് മുറിച്ചിട്ടിടത്തു നിന്ന് മുറി കൂടിയിട്ട് മലബാറിലെ ഹിന്ദു എഴുന്നേറ്റ് വന്നിട്ട് മലബാർ കലാപത്തിന്റെ സത്യം എന്താണെന്ന് പറയാൻ ഇന്നും ബാക്കിയായത്. ഇത് മുറിച്ചിട്ടിടത്തുനിന്ന് വീണ്ടും ഉയർന്നു വരും. അത് ഈ ധർമ്മത്തിന്റെ അതിജീവന വൈഭവമാണ്. അതുകൊണ്ട് തന്നെ ഈ ആളുകളുടെയൊക്കെ ആഗ്രഹങ്ങൾ ആഗ്രഹങ്ങളായിട്ട് അവശേഷിക്കുകയുള്ളൂ. ഈ ധർമ്മത്തിന്റെ മൗലിക സ്വഭാവം എന്ന് പറയുന്നത് അത് അകാലികമാണ്, അത് കാലത്തിന് അതീതമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് നിലനിൽക്കും.
അതെ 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 തീർച്ചയായിട്ടും. അപ്പൊ അത് പിന്നെ ഇതിന്റെ കൂടെ തന്നെ കാലികമായിട്ടുള്ള മറ്റൊരു ചോദ്യം ചോദിക്കാനുള്ളത്, കാരണം നമ്മുടെ നാടിന്റെ ഒരു സംസ്കാരം, പൈതൃകം, നമ്മൾ ജനിച്ചു വീഴുമ്പോഴത്തേക്ക് നോർമലി നമ്മൾ കണ്ടു ബിഹേവിയറലിസം എന്നൊരു കോൺസെപ്റ്റ് നമ്മൾ സാധാരണ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കണ്ടു വളരേണ്ടത്, കേട്ട് വളരേണ്ടതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഇന്നത്തെ തലമുറ, സോ കോൾഡ് ആൽഫ ജനറേഷൻ എന്ന് പറയുന്ന ആ കുട്ടികൾക്ക് യഥാർത്ഥത്തിൽ ഇത് വെറും ഒരു കെട്ടുകാഴ്ചയായിട്ട് അല്ലെങ്കിൽ ഒരു മായക്കാഴ്ച മാത്രമായിട്ട് ഇങ്ങനെ പോകുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഹിന്ദു ഉത്സവങ്ങളിൽ കാണുന്ന ഈ ഫ്ലോട്ടുകൾ, വളരെ വിചിത്രമായിട്ടുള്ള ഫ്ലോട്ടുകൾ. അപ്പൊ ഇതിന്റെ തത്വം എന്താണെന്ന് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ഈ സെമിറ്റിക് മതങ്ങളെ അവർക്ക് പഠിപ്പിക്കാനുള്ള ഒരു അവസരമുണ്ട്. പക്ഷേ ഹിന്ദു മതം ഇവിടെ പഠിപ്പിക്കാൻ പാടില്ല എന്നുള്ളൊരു നമ്മുടെ ഒരു പൂർവ്വ പ്രധാനമന്ത്രിയുടെ ഒരു അമെന്റ്മെന്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ശാസന ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ യഥാർത്ഥത്തിൽ ഒരെണ്ണം ഉണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ അത് പൊളിച്ചു കളയേണ്ട
ഹിന്ദുധർമ്മം പഠിപ്പിക്കാൻ പാടില്ലെന്നൊരു ശാസനയൊന്നുമില്ല. പക്ഷെ അതിലൊരു വ്യത്യാസമുള്ളത് എന്താ വെച്ചാല് ഹിന്ദുധർമ്മം പഠിപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഹിന്ദുധർമ്മം ആചരിച്ച് ശീലിക്കാനേ സാധിക്കുള്ളൂ. മറ്റുള്ളവരെ പോലെ പഠിപ്പിച്ചു കൊടുക്കാൻ ഇതിനൊരു സിലബസോ ഒരു പെഡഗോഗിയോ ഇല്ല. കാരണം ബാക്കിയുള്ളവർക്ക് മതം പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഒരു ക്രിസ്ത്യാനിക്ക് ഒരു മതം പഠിപ്പിക്കാൻ എന്താ പഠിപ്പിക്കേണ്ടത്? ഒരു ബൈബിളെ പഠിപ്പിക്കണ്ടോ? ഒരു മുസ്ലിമിന് മതം പഠിപ്പിക്കാൻ എന്താ പഠിപ്പിക്കേണ്ടത്? ഒരു ഖുറാനെ പഠിപ്പിക്കേണ്ടത്? പരമാവധി ഹദീസ് കൂടി പഠിപ്പിക്കേണ്ടി വരും. ഒരു ഹിന്ദു മതം പഠിപ്പിക്കാൻ വിചാരിച്ചാൽ എന്തൊക്കെ പഠിപ്പിക്കും? അവിടെ വേദങ്ങളുണ്ട്, ഇതിഹാസങ്ങളുണ്ട്, ഉപനിഷത്തുകളുണ്ട്, പുരാണങ്ങളുണ്ട്, ആഗമങ്ങളുണ്ട്, നിഗമങ്ങളുണ്ട്, ധർമ്മസൂത്രങ്ങളുണ്ട്, ശാസനകളുണ്ട്.
ഇതിൽ ഏതാണ് ശരി എന്ന് വെച്ചാൽ ഇതിന്റെ ഉള്ളിൽ തന്നെ വിവിധങ്ങളായിട്ടുള്ള പന്തുകൾ, വിവിധങ്ങളായിട്ടുള്ള സമ്പ്രദായങ്ങൾ, പരസ്പരം വിരുദ്ധങ്ങളായിട്ടുള്ള ആശയങ്ങൾ പോലും ഉണ്ട്. ഒരു സ്ഥലത്ത് നമുക്ക് അദ്വൈതമുണ്ട്, അതേ സമയത്ത് നമുക്ക് ദ്വൈതമുണ്ട്. വേറൊരു ധർമ്മത്തിന് സാധിക്കില്ല. ഒരു എസ്റ്റാബ്ലിഷ്ഡ് റിലീജിയൻ എന്ന് പറയില്ല, ഓർഗനൈസ്ഡ് റിലീജിയൻ, അതായത് ഒരു സംഘടിത മതം. സംഘടിത മതത്തിന്റെ സ്വഭാവത്തിലല്ല ഹിന്ദുധർമ്മം നിൽക്കുന്നത്. ഓർഗനൈസ്ഡ് റിലീജിയൻ എന്താ വെച്ചാൽ കോമൺ ടെക്സ്റ്റ് ഉണ്ട്, കോമൺ പ്രൊഫറ്റ് ഉണ്ട്, കോമൺ ഗോഡ് ഉണ്ട്, ഒരു ഓർഗനൈസ്ഡ് സിസ്റ്റം ഉണ്ട്. ഇത് മതം ശാസിക്കാൻ, അത് നടപ്പാക്കുന്നു എന്ന് ഉറപ്പുവരുത്താനുള്ള സംവിധാനമുണ്ട്, അത് തെറ്റിക്കുന്ന ആൾക്കാരെ പുറത്താക്കാനുള്ള സംവിധാനമുണ്ട്, ശിക്ഷിക്കാനുള്ള സംവിധാനമുണ്ട്. ഇവിടെ ഇതൊന്നുമില്ല. ഇവിടെ ഓരോരുത്തർക്കും സ്വന്തം ഇഷ്ടപ്രകാരം ആരാധിക്കാനും ആരാധിക്കാതിരിക്കാനുള്ള അവകാശം. ഇത് ചാർവാകന്മാരെയും നാസ്തികന്മാരെയും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ധർമ്മമാണ്. ഇതിൽ ആരെയും പുറത്തു നിർത്തിയിട്ടില്ല. ഏറ്റവും പുറത്ത് നിൽക്കുന്നവന്റെയും കൂടി അപ്പുറത്ത് കൂടിയാണ് നമ്മൾ വട്ടം വരച്ചിട്ടുള്ളത്. അപ്പൊ അത് ഈ ധർമ്മത്തിന്റെ ഒരു സ്വഭാവം. നമുക്ക് വേറൊരു ധർമ്മത്തിൽ എങ്ങനെയാ ദ്വൈതവും അദ്വൈതവും ഉണ്ടാവുക? അപ്പൊ ഹിന്ദു ധർമ്മത്തിൽ നമ്മളൊരാളെ ആചാര്യൻ എന്ന് വിളിക്കുന്നത് പ്രസ്ഥാനത്രയങ്ങൾക്ക് ഭാഷ്യം ചമയ്ക്കുന്നതുകൊണ്ടാണ്. ബ്രഹ്മസൂത്രം, ഭഗവത്ഗീത, ഉപനിഷത്ത്, ഇതാണ് പ്രസ്ഥാനത്രയം. ഈ പ്രസ്ഥാനത്രയത്തിന് ഭാഷ്യം ചമയ്ക്കുന്ന ആളെ നമ്മൾ ആചാര്യൻ എന്ന് വിളിക്കും. നമ്മൾ ശങ്കരനെ ആചാര്യൻ, ശങ്കരാചാര്യൻ എന്ന് വിളിക്കുന്നുണ്ട്. എന്തുകൊണ്ടാ? അദ്ദേഹം പ്രസ്ഥാനത്രയത്തിന് അദ്വൈതം കൊണ്ട് ഭാഷ്യം ചമച്ചു. അതുകൊണ്ട് നമ്മൾ ശങ്കരാചാര്യൻ എന്ന് വിളിക്കുന്നത്. എന്താ അദ്വൈതം? അദ്വൈതം എന്ന് പറഞ്ഞാൽ രണ്ടല്ല, ഒന്ന് തന്നെയാണ്. ബ്രഹ്മസത്യം ജഗൻ മിഥ്യ ജീവോ ബ്രഹ്മൈവ നാപര എന്നാണ് അദ്വൈതം. അതേ സമയത്ത് നമ്മൾ ശങ്കരനെ മാത്രമല്ല ആചാര്യൻ എന്ന് വിളിക്കുന്നത്, നമ്മൾ മാധവനെ ആചാര്യൻ എന്ന് വിളിക്കുന്നുണ്ട്. മാധവൻ എങ്ങനെ ആചാര്യനായത്? മാധവൻ ഇതേ പ്രസ്ഥാനത്രയങ്ങൾക്ക് ദ്വൈതം കൊണ്ട് ഭാഷ്യം ചമച്ചു. ഇത് രണ്ട് തന്നെ ഒന്നല്ല എന്നാണ് മാധവന്റെ വാദം. ആ വാദം കൊണ്ട് മാധവൻ ഇതേ ബ്രഹ്മസൂത്രത്തിനും ഭഗവത്ഗീതയ്ക്കും ഉപനിഷത്തിനും ഭാഷ്യം എഴുതി. നമ്മൾ മാധവനെ മാറ്റി നിർത്തല്ല, മാധവനെ ആചാര്യൻ എന്ന് വിളിക്കുക ചെയ്തത്. അതെങ്ങനെ സാധിക്കും? ഇതിലൊരാൾ ആചാര്യനാണെങ്കിൽ മറ്റാൾ തെറ്റല്ലേ? ശങ്കരൻ ആചാര്യനാണെങ്കിൽ മാധവൻ പാടില്ലല്ലോ. ഇനി അതല്ല, മാധവനാണ് ആചാര്യനെങ്കിൽ ശങ്കരൻ തെറ്റല്ലേ? പക്ഷെ ഇതിൽ ഏതെങ്കിലും ഒന്ന് ശരി, ഏതെങ്കിലും ഒന്ന് തെറ്റെന്ന് ശഠിക്കുന്ന രീതി ഇവിടെ ഇല്ല. രണ്ടും ഒരേ ശരിയിലേക്കുള്ള വ്യത്യസ്തമായിട്ടുള്ള രണ്ട് മാർഗങ്ങൾ മാത്രമാണ് എന്ന് തിരിച്ചറിയുന്ന ആ സൗന്ദര്യം ഉണ്ടല്ലോ, അതാണ് ഹിന്ദുധർമ്മം എന്ന് പറയുന്നത്. ഒരേ കടലിലേക്ക് ഏതൊക്കെ വഴികളിലൂടെ പുഴ ഒഴുകിയാലും അവസാനം എത്തിച്ചേരുന്നത് ഒരു സ്ഥലത്ത് തന്നെയാണെന്നും ഈ വഴികൾ അപരാധമല്ല, ഏകം തന്നെ വേണമെന്ന് നിർബന്ധമില്ല, അനേകമാവാം. ആരാധന ഒന്നിനേ പാടുള്ളൂ എന്നില്ല, ആർക്കും ഏത് രീതിയിലും ആരാധിക്കാം എന്നുള്ളതാണ്. അപ്പൊ അത്രയും വ്യത്യസ്തമായിട്ടുള്ള സമ്പ്രദായങ്ങൾ ഇവിടെ സാത്വികമായിട്ടുള്ള ആരാധനയുണ്ട്, ഇവിടെ മധ്യമായിട്ടുള്ള ആരാധനയുണ്ട്, ചിലത് അധമം എന്ന് വിളിക്കുന്ന ആരാധനയും ഇവിടെ ഉണ്ട്. ഇവിടെ പഞ്ചമ മകാരമുണ്ട്, പഞ്ചമ ഗകാരമുണ്ട്. മദ്യം മത്സ്യം മാംസം എന്താണ് മദ്യം മത്സ്യം മാംസം മുദ്ര മൈഥുനം, ആണ് പഞ്ചമകാരം. ഗംഗാ ഗീത ഗോവിന്ദൻ ഗായത്രി ഗോമാത, ഇതാണ് പഞ്ചമ ഗകാരം. അപ്പൊ തമ്മിൽ എവിടെയാ ചേരുന്നത്? ഇവിടെ ഒരേ സമയത്ത് എന്താണ് പാൽപ്പായസവും പഴവും കൊടുത്ത് നേദിക്കുന്ന സാത്വിക മൂർത്തികളുണ്ട്. അതേ സമയത്ത് നമ്മൾ ആടിന്റെ കഴുത്തറുത്ത് ചോര കൂട്ടണ മൂർത്തികളുണ്ട്. ഇവർക്ക് ഒരുമിച്ച് നിൽക്കാനുള്ള സ്പേസ് ഉണ്ട് ഇവിടെ. ഇവിടെ നമ്മൾ എന്താ പറയാ, നല്ല പട്ട് തൂവാല വിരിച്ചിട്ട് അതിന്റെ മുകളിൽ ഇരുന്നിട്ട് നമ്മൾ സരസ്വതിയെ ജപിക്കുന്ന രീതിയുണ്ട്. ശവത്തിന് മേലിരുന്നിട്ട് കർണപിശാചിനെ ജപിക്കുന്ന സമ്പ്രദായം ഇവിടെ ഉണ്ട്. ഇതെല്ലാം ഇങ്ങനത്തെ വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഈ സമ്പ്രദായങ്ങളെല്ലാം ഒന്നിച്ച് കോഎക്സിസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇത് കാടാണ്, ഇത് തോട്ടമല്ല. ഒരേ തരത്തിലുള്ള മരങ്ങൾ തന്നെ വെച്ച് പിടിപ്പിച്ചുണ്ടാക്കിയിട്ടുള്ള തോട്ടമല്ല, പ്ലാന്റേഷൻ അല്ല അത്. ഇത് വ്യത്യസ്തമായിട്ടുള്ള പരസ്പര വിരുദ്ധങ്ങളായിട്ട് ഒരുപാട് സംഗതികൾ കോഎക്സിസ്റ്റ് ചെയ്യുന്ന ഒരു ഫോറസ്റ്റ് ആണ്.
അപ്പൊ ഇതിനെ നമുക്കൊരു ഓർഗനൈസേഷൻ സ്ട്രക്ചറിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പഠിപ്പിക്കാനും പറ്റില്ല. മറ്റുള്ളവർക്ക് ഒരു പുസ്തകമേ പഠിപ്പിക്കേണ്ടത്, നമുക്ക് ഒരു സമൂഹത്തിന്റെ ജ്ഞാന പാരമ്പര്യത്തെ മുഴുവൻ പഠിപ്പിക്കേണ്ടി വരും. അതിനുവേണ്ടി നമ്മൾ ഉണ്ടാക്കിയുള്ള രീതിയാണ് ആചാരം. ആചാരത്തിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നത്, പുസ്തകത്തിലൂടെയല്ല. കാരണം പുസ്തകത്തിന്റെ ഉള്ളിൽ എല്ലാ ജ്ഞാനവും ഒതുക്കാൻ പറ്റുമെന്ന് പറയുന്നത് ഒരു ഭയങ്കര വിഡ്ഢിത്തരായിട്ടാണ് നമ്മൾ കാണുന്നത്. വിവേകാനന്ദ സ്വാമികൾ പറയുന്നുണ്ട്, there is no greater blasphemy than claiming that all the wisdom relating to gods can be confined to the pages of a single text.
അതെ അതെ അതെ.
ഒരു പുസ്തകത്തിന്റെ ഏടുകൾക്കുള്ളിൽ ദൈവത്തെയും ലോകത്തെയും പറ്റിയിട്ടുള്ള എല്ലാ വിജ്ഞാനവും ഒതുക്കാമെന്ന് നിങ്ങൾ പറഞ്ഞാൽ, ഈ ഒരൊറ്റ പുസ്തകമേ ഉള്ളൂ എന്ന് നിങ്ങൾ പറഞ്ഞാൽ അതിനേക്കാൾ വലിയ ദൈവനിഷേധമില്ല.
അതാണ് ഏറ്റവും വലിയ
ദൈവത്തെ അത്രയും ചെറുതാക്കിയില്ലേ?
അതെ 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 അതെ
100 പേജുള്ള പുസ്തകത്തിൽ ഒതുക്കാൻ പറ്റുന്നതാണ് ദൈവമെങ്കിൽ എത്ര ലിമിറ്റഡാണ് ദൈവം.
അതെ അതെ
നമുക്ക് എഴുതിയിട്ട് എഴുതിയിട്ടും തീരാത്ത നമ്മുടെ ദൈവം.
അതെ
പറയാറുണ്ട് ബാക്കി എല്ലാവർക്കും ഒരു ഗ്രന്ഥമുണ്ട്, ഹിന്ദുവിന് സ്വന്തമായിട്ട് ലൈബ്രറിയാണത്, ഗ്രന്ഥാലയമാണ്, ഗ്രന്ഥപ്പുരകളാണ്.
അതെ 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 അതെ.
അവർക്കൊറ്റ പുസ്തകമേ ഉള്ളൂ. നമുക്കെന്താ, നളന്ദയിലെ സർവകലാശാലയ്ക്ക് ഇവർ തീയിട്ടപ്പോ ബക്തിയാർ ഖിൽജിയുടെ നേതൃത്വത്തിൽ തീയിട്ടപ്പോ 3 മാസം നിന്ന് കത്തിയതാ.
3 മാസം നിന്ന് കത്തിയെന്നാണ്.
90 ലക്ഷം പുസ്തകങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
അതെ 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 അതെ
അത് ഒരു സ്ഥലം മാത്രമാണ്.
അതെ.
അപ്പൊ അത്രയും വലിയ ഗ്രന്ഥപാരമ്പര്യം നമ്മുടെ ഉള്ളത്. നമുക്കിതിങ്ങനെ ഒരു പുസ്തകം പഠിപ്പിക്കാനായിട്ട് നമുക്ക് സാധ്യമല്ല. അതിനൊരു കോഴ്സ്, ഒരു സിലബസ്, ഒരു പെഡഗോഗി ഉണ്ടാക്കൽ നമുക്ക് സാധ്യമല്ല.
ഉം ഉം ഉം.
നമുക്ക് എന്താ ചെയ്യാൻ കഴിയുക? നമ്മളിത് ആചരണത്തിലൂടെ അടുത്ത തലമുറയിലേക്ക് പകരുക ചെയ്യും.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് വിശ്വാസരാമത്തിൽ പറയുന്നുണ്ടല്ലോ, ആചാര പ്രഭവോ ധർമാത് ധർമ്മസ്യ പ്രഭുരച്യുത.
ഉം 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 ഉം.
ആചാരമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള സംഗതി. എന്താണ്? ആചാരത്തിൽ നിന്നാണ് ധർമ്മം പ്രഭവം കൊള്ളുന്നത്. എവിടെയാണോ കൃത്യമായിട്ടുള്ള ആചരണം നടക്കുന്നത് അവിടെയാണ് അച്യുതമായിട്ടുള്ള നാശമില്ലാത്ത സമൂഹം ഉണ്ടാവുന്നത്.
അതെ അതെ.
നമ്മളാരും വേദങ്ങൾ പഠിച്ചിട്ടോ ഇതിഹാസങ്ങൾ പഠിച്ചിട്ടോ പുരാണങ്ങൾ പഠിച്ചിട്ടോ ധർമ്മം മനസ്സിലാക്കിയവരല്ല.
അല്ല.
പക്ഷെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ പൂർവികന്മാരുടെ ആചരണങ്ങളിലൂടെ അനുഷ്ഠാനങ്ങളിലൂടെ നമ്മളിലേക്ക് ആ സംസ്കൃതി പകർന്നു കിട്ടുക. നമുക്ക് ആ എസൻസാ കിട്ടിയത്, നമുക്ക് ആ ഇതല്ല, നോളജിന്റെ സിസ്റ്റം അല്ല മുഴുവൻ കിട്ടിയത്, നമുക്ക് ആ എസൻസാ കിട്ടിയത്.
അതെ അതെ
ആ എസൻസ് നമ്മളിങ്ങനെ കാലങ്ങൾ കൊണ്ട് കാലങ്ങൾ കൊണ്ട് പകർന്ന് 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 പോകുന്നതാണ്. അപ്പൊ നമ്മൾ ഹിന്ദുധർമ്മത്തെ നിലനിർത്താനുള്ള വഴി എന്ന് പറയുന്നത് സൺഡേ സ്കൂളുകൾ പോലെയോ മദ്രസകൾ പോലെയോ ഒരു കോമൺ സിലബസ് വെച്ചുകൊണ്ട് അത് വളരെ കൺഫൈൻഡ് ആയി പോകും, അത് വളരെ ലിമിറ്റഡ് ആയി പോകും.
അതെ
അങ്ങനത്തെ ഒരു ക്ലാസ് മുറിയിൽ പഠിക്കുന്ന കുട്ടിക്ക് കിട്ടുന്നത് ആ പക്ഷത്തിന്റെ ഹിന്ദുയിസം മാത്രമായിരിക്കും. ആരാണോ ആ സ്കൂൾ നടത്തുന്നത് ആ സ്കൂളിന്റെ ഹിന്ദുയിസം മാത്രമായിരിക്കും. അല്ലാണ്ട് ഹിന്ദു ധർമ്മം എന്ന് പറയുന്ന വിശാല സങ്കല്പം കിട്ടണമെങ്കിൽ അതിന് സ്വന്തമായിട്ടുള്ള ആത്മാന്വേഷണം വേണം.
അതെ
നമുക്ക് ബേസിക്സ് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ, ഫൗണ്ടേഷൻസേ കൊടുക്കാൻ പറ്റുള്ളൂ. ഫൗണ്ടേഷൻ നമ്മൾ സ്ട്രോങ് ആയി കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് അവർ സ്വന്തം കണ്ടെത്തിക്കോളും.
തീർച്ചയായും.
സ്കൈ is the limit, അവർ സ്വയം പറന്ന് കണ്ടെത്തിക്കോളും.
അതെ അതെ അതെ
നമുക്ക് ഫൗണ്ടേഷനാണ് കൊടുക്കേണ്ടത്. ഫൗണ്ടേഷൻ കൊടുക്കേണ്ടത് സൺഡേ സ്കൂളുകളിലല്ല, വീടുകളിലാണ്.
അതെ അതെ അതെ
അവനവന്റെ വീട്ടിലുള്ള ആചരണത്തിലൂടെയാണ്.
അതെ അതെ
ആചരണം ചരേ ചരേ ഇതി ആചാര എന്നല്ലേ, സഞ്ചരിക്കുന്നത് എന്തോ അതാണ് ആചാരം.
അതെ അതെ അതെ
അത് അങ്ങനെ തന്നെ അത് സഞ്ചരിച്ച് സഞ്ചരിച്ച് വന്നിട്ടുള്ളത്.
അതെ
നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുത്തിയിട്ട് കുട്ടീനെ നിലവിളക്ക് കൊളുത്തിയിട്ട് നാമം ജപിക്കാൻ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അതാണ് അടിത്തറ, ബാക്കിയെല്ലാം തന്നെ വന്നോളും.
അതെ അതെ അതെ.
അല്ല, ഇപ്പൊ അത് സംഭവിക്കുന്നില്ല, ആ ഒരു കാലഘട്ടത്തിൽ അത് സംഭവിക്കുന്നില്ല. എന്തായാലും സമയം വളരെ കുറവാണ്, നമുക്കിപ്പോൾ എന്തായാലും അത് വൈൻഡപ്പ് ചെയ്യാം.
യെസ് യെസ് യെസ്,
അപ്പോൾ പറഞ്ഞു വന്ന ഇത്രേ കാര്യമുള്ളൂ. കാര്യം വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അമ്മ അച്ഛനെ കാണിക്കുന്നു, അച്ഛൻ ഗുരുവിനെ കാണിക്കുന്നു, ഗുരു ഈശ്വരനെ കാണിക്കുന്നു പറഞ്ഞൊരു സമ്പ്രദായത്തിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഞങ്ങൾക്കെല്ലാം ആ ഒരു പൈതൃകം കിട്ടിയിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷൻ അത് കിട്ടുന്നില്ല. സോ കോൾഡ് ന്യൂ ജനറേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് അത് അവർക്ക് കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു അവസരത്തിലാണ് ഇപ്പൊ ഈ ഇതിന്റെ ചെറിയ ബേസിക്സ് എങ്കിലും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ എന്തെങ്കിലും ഒരു മാർഗം നമ്മുടെ അക്കാഡമിക് സിലബസുകളിൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ, എസ്പെഷ്യലി നമ്മൾ പഠിക്കുന്ന ഹിസ്റ്ററി എന്ന് പറയുന്നത് ചിന്മയാനന്ദ സ്വാമി പറഞ്ഞതുപോലെ അത് history is history, that is why it is mystery, why because it is my story എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചരിത്രത്തിന്റെ അപനിർമ്മിതികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ അപഭ്രംശങ്ങളെ മാറ്റിയിട്ട് ശരിക്കും നമ്മുടെ സംസ്കാരം എന്താണ് എന്ന് നമ്മുടെ അക്കാഡമിക് സിലബസുകളിൽ കൊണ്ടുവരാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന എനിക്ക് തോന്നുന്നു അവർ കുറേ സ്റ്റെപ്പുകൾ എടുക്കുന്നുണ്ട്. എങ്കിലും കുറെ കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കാര്യത്തിന് കുറച്ചുകൂടി നേരത്തെ നമുക്കത് പ്രാപിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഞാൻ ചോദിച്ച ചോദ്യത്തിന്റെ.
തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ വേണ്ടതാണ്. തീർച്ചയായിട്ടും അത് അക്കാഡമിക് ഒരു സമൂഹത്തിന്റെ ചിന്തയെ ബാധിക്കുന്ന സ്വാധീനിക്കുന്ന മൂന്ന് ഘടകങ്ങൾ, ഒന്ന് മീഡിയയാണ്, ഒന്ന് അക്കാഡമിയാണ്, ഒന്ന് ഇന്റലിജൻസിയാണ്.
അതെ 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 അതെ
ഇതിൽ ഈ നമ്മുടെ ഒരു ദൗർഭാഗ്യം എന്ന് പറയുന്നത് ഈ മൂന്ന് സാധനങ്ങളും ഇവിടെ ഹിന്ദുധർമ്മത്തിനെതിരായിട്ടാണ് നിൽക്കുന്നത്.
ഇതിനായിട്ടാ നിൽക്കുന്നത്.
നമ്മുടെ മീഡിയ ആയിക്കോട്ടെ, നമ്മുടെ അക്കാഡമി ആയിക്കോട്ടെ, നമ്മുടെ ഇന്റലിജൻസി ആയിക്കോട്ടെ.
അതെ അതെ
പക്ഷെ അക്കാഡമിയിലെങ്കിലും ഭരണം കൊണ്ട് കാലങ്ങൾ കൊണ്ട് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കേണ്ടതുണ്ട്. അത് ബുൾഡോസിംഗ് അല്ല, സാഫ്രണൈസേഷൻ നടത്തിയിട്ടല്ല, ടെക്സ്റ്റ് ബുക്കുകളൊക്കെ റീറൈറ്റ് ചെയ്തുകൊണ്ടല്ല.
അതെ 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 അതെ
പക്ഷെ ചരിത്രത്തിന്റെ ഭാഗമാകേണ്ടിയിരുന്ന ന്യായമായിട്ടുള്ള ഭാഗങ്ങൾ, ബോധപൂർവം ചരിത്രത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ഭാഗങ്ങൾ, അവയെ തിരിച്ച് അതിനെ കൊണ്ടുവരിക എന്നുള്ളതൊരു വലിയ പാഠമാണ്.
തമസ്കരിക്കപ്പെട്ട മറ്റേത്. അതെ അതെ
പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാം, നമ്മളങ്ങനെ നിരാശയൊന്നും വേണ്ട. പുതിയ തലമുറയ്ക്ക് ഇത് കിട്ടുന്നില്ല, ഇതിപ്പോഴും ഇത് ഈ ധർമ്മത്തിന്റെ ഒരു സ്വഭാവത്തിലുള്ള വിശ്വാസം നമുക്ക് വേണം.
അതെ അതെ
അത് ഓരോ കാലത്തും പുതിയ പുതിയ മാർഗങ്ങൾ അവലംബിക്കും. നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ഹിന്ദുധർമ്മം പഠിച്ചത് അവരുടെ മുത്തശ്ശിമാര് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടിട്ടാ.
അതെ
നമ്മുടെ അച്ഛനും അമ്മയും ഇത് പഠിച്ചത് പുസ്തകം വായിച്ചിട്ടാ.
വായിച്ചിട്ടാണ്.
അന്ന് അമർചിത്രകഥയും മറ്റുമൊക്കെ ഉണ്ട്.
അതെ അതെ അതെ
നമ്മുടെ തൊട്ട് മുമ്പത്തെ തലമുറ, നമ്മുടെയൊക്കെ തലമുറ ഇത് കണ്ടത് സീരിയൽ കണ്ടിട്ടാ.
അതെ അതെ അതെ
അന്ന് കാലം പിന്നെയും മാറി. അന്ന് ജയ് ഹനുമാൻ സീരിയൽ വന്നു, അന്ന് ഓം നമഃ ശിവായ വന്നു, മഹാഭാരതം വന്നു, രാമായണം വന്നു.
മഹാഭാരതം, രാമായണം.
അപ്പൊ നമ്മുടെ തലമുറ ആയപ്പോഴേക്കും നോക്കൂ, യൂട്യൂബില് പുതിയ പുതിയ സങ്കേതങ്ങൾ ഉണ്ടാവില്ലേ?
അതെ അതെ ഉണ്ട്
നോക്കൂ, കാലം മാറി. മുത്തശ്ശിമാര് പോയിട്ട് പാഠ പുസ്തകങ്ങൾ വന്നു, പുസ്തകങ്ങൾ പോയിട്ട് മറ്റേ TV വന്നു, TV പോയിട്ട് മൊബൈൽ ഫോൺ വന്നു.
അതെ
ഈ കാലത്തിനനുസരിച്ച് ഇത്രയും ഗാഡ്ജറ്റ്സ് മാറി. മാറാതെ നിന്നത് എന്താ? മാറാതെ നിന്നത് രാമായണവും മഹാഭാരതമാണ്.
ധർമ്മം
ആ കഥ അന്നും റെലവെന്റ് ആണ്, ഇത് ഇന്നും റെലവെന്റ് ആണ്, അത് നാളെ റെലവെന്റ് ആണ്.
മുന്നോട്ട് വരുന്നത്.
നാളെ അത് റെലവെന്റ് ആയതുകൊണ്ട് തന്നെ അടുത്ത തലമുറ അത് കേൾക്കാൻ വേണ്ടി പുതിയൊരു ഉപാധി കണ്ടെത്തും.
അതെ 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 അതെ
രാമായണം പോവില്ല, ചിലപ്പോ മൊബൈൽ ഫോൺ പോയിട്ട് വേറെ എന്തെങ്കിലും പുതിയ സാധനം വരും. പക്ഷെ പറയാനുള്ള കഥയുണ്ടല്ലോ, അത് എല്ലാ കാലത്തോടും ഉണ്ടാവും.
അതെ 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 അത് വളരെ പോസിറ്റീവായിട്ടൊരു കാര്യമാണ്. കാരണം വെച്ചാൽ എപ്പോഴായാലും ഇതിന്റെ റിലവൻസ് നിലനിൽക്കുന്നു, എപ്പോഴും അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. കാരണം വെച്ചാൽ നമ്മൾ സാധാരണയായിട്ട് ഇന്ത്യൻ പീനൽ കോഡാണ് നമ്മൾ അത് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ആ ഒരു സിസ്റ്റം എപ്പോഴും ഫോളോ ചെയ്യുന്നു.
സമയം ഉം
എപ്പോഴും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കുതിരവണ്ടിക്ക് പുറകോട്ട് പോകാൻ പറ്റാത്തത് കൊണ്ട് പിറകെ നിന്നൊന്നും ഇടിക്കില്ല എന്നുള്ളൊരു സങ്കല്പം ഉള്ളത് കൊണ്ടാണ് ഇപ്പോഴൊരു വണ്ടിയുടെ പിറകിൽ നമ്മൾ കൊണ്ടുവച്ച് ഇടിച്ചാൽ അത് മുമ്പേ പോയ വണ്ടിക്കാരൻ്റെ കുറ്റമാണെങ്കിലും ഈ പിറകെ വന്ന ആളുടെ, അപ്പൊ ഇങ്ങനെ ഒരു ഫോൾസിഫൈഡ് ആയിട്ടുള്ള ഒരുപാട് സിസ്റ്റംസ് നമ്മളിപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്.
ഉം ഇന്ത്യൻ പീനൽ
ഭാരതീയ ന്യായ സംഹിത എന്ന് പറയുന്നത് വന്നപ്പോൾ കെട്ടലും മട്ടലും സമാനമായിട്ടുള്ളൊരു മാറ്റം വന്നിട്ടുണ്ടോ? നമ്മുടെ ഭാരതീയ ധാർമ്മികതയെ ബേസ് ചെയ്തിട്ടാണോ ഇത് വന്നിരിക്കുന്നത് എന്നൊരു ചോദ്യം കൂടെ ചോദിച്ച് നമുക്ക്
അല്ല, എത്ര ശതമാനം മാറ്റം ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും അതിന്റെ അടിത്തറ നിൽക്കുന്നത് ഇന്ത്യൻ പീനൽ കോഡിലല്ലേ എന്ന് ചോദിക്കാം. പക്ഷെ ആദ്യമായിട്ട് ഇന്ത്യൻ പീനൽ കോഡ് അല്ലെങ്കിൽ ഈ പറയുന്ന ബ്രിട്ടീഷ് നിർമ്മിത കൊളോണിയൽ നിയമങ്ങൾക്ക് പകരം അവയെ പൂർണ്ണമായി പൊളിച്ചു കളഞ്ഞുകൊണ്ട് ഇന്ത്യൻ നിയമങ്ങൾ ഉണ്ടാക്കാനുള്ള ധൈര്യം നമ്മൾ കാണിച്ചു തുടങ്ങി എന്നുള്ളത് ഒരു അത്ഭുതമല്ലേ?
എക്സാക്ട്ലി. അതെ അതെ അതെ
75 വർഷങ്ങൾക്ക് ശേഷമല്ലേ അത് ഉണ്ടാവുന്നത്.
തീർച്ചയായും.
ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി 47-ലാണ്. ഈ ഇന്ത്യൻ പീനൽ കോഡ് ആയിക്കോട്ടെ, CrPC ആയിക്കോട്ടെ, അല്ലെങ്കിൽ സിവിൽ പ്രൊസീജിയർ കോഡ് ആയിക്കോട്ടെ, ഇതൊക്കെ ഉണ്ടായത് എപ്പോഴാണെന്ന് ആലോചിക്കണം.
അതെ.
ഇന്ത്യൻ പീനൽ കോഡ് 1860 ഉണ്ടാവുന്നത് റിവോൾട്ട് ഓഫ് 1857 ഉണ്ടായതുകൊണ്ടാണ്.
ഉം ഉം.
അത്രയും കാലം ഇന്ത്യക്കാരനെ നിയന്ത്രിക്കാൻ നിയമം വേണമെന്ന് അവർക്ക് തോന്നിയിരുന്നില്ല.
അതെ അതെ അതെ
ആദ്യമായിട്ട് ഭാരതീയൻ ആയുധമെടുത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയപ്പോ revolt of 1857, first war of independence ഉണ്ടായപ്പോ ഇനി ഇവരെ പിടിച്ചാൽ കിട്ടില്ല, ഇനി ഇവരെ നിയമം കൊണ്ട് നിലക്കി നിർത്തിയാൽ പറ്റുള്ളൂ തോന്നിയപ്പോഴാണ് ഇന്ത്യൻ പീനൽ കോഡ് ഉണ്ടായത്.
അതെ അതെ തീർച്ചയായും.
ക്രിമിനൽ പ്രൊസീജിയർ കോഡ് ഉണ്ടായത് 1872-ലാണ്.
ഉം.
ഇതൊക്കെ ഈ ഒരു പശ്ചാത്തലത്തിൽ ഉണ്ടാവുന്നതാണ്. അപ്പൊ ഈ നിയമങ്ങളുടെ ഒന്നും ലക്ഷ്യം ജനക്ഷേമല്ല, ജനങ്ങളെ നന്നായിട്ട് സമാധാനപരമായിട്ട് ജീവിക്കുക എന്നുള്ളതല്ല, ജനങ്ങളെ മെരുക്കി നിർത്തുക എന്നുള്ള, അടക്കി നിർത്തുക എന്നുള്ളതാണ്.
അതെ. മറ്റേ
അതായത് ജനം വേറെയും ഭരണാധികാരി വേറെയും എന്ന സങ്കല്പത്തിൽ ഉണ്ടായിട്ടുള്ള നിയമം അത്.
അതെ
അല്ലാണ്ട് ജനങ്ങളുടെ ഭാഗമായിട്ടുള്ള ഭരണാധികാരികൾ ജനങ്ങളുടെ ജീവിതത്തെ കൂടുതൽ പുഷ്ടിപ്പെടുത്താനും കൂടുതൽ സമൃദ്ധമാക്കാനും ഉണ്ടാക്കിയിട്ടുള്ള നിയമമല്ല.
അതെ അതെ
ആ നിയമങ്ങൾ വെച്ചിട്ട് ഒരു സ്വതന്ത്ര രാജ്യം 75 കൊല്ലം നീങ്ങി.
അതെ
1947 തൊട്ട് 2018 നരേന്ദ്രമോദി വന്ന് മാറ്റുന്ന വരെ ഈ സാധനമായിരുന്നു ഇപ്പോഴും നമ്മുടെ അടിസ്ഥാന നിയമം.
തീർച്ചയായും. അതെ അതെ
ആദ്യമായിട്ട് ഇന്ത്യക്കാരന് വേണ്ട നിയമം ഇന്ത്യക്കാരെ നിർമ്മിക്കും, ഇന്ത്യൻ പശ്ചാത്തലത്തിൽ നിർമ്മിക്കും, ഇന്ത്യൻ ആവശ്യം വെച്ചുകൊണ്ട് നിർമ്മിക്കും എന്നുള്ള ചിന്താഗതി നമുക്ക് ഉണ്ടായില്ലേ?
അതെ
ആ നിയമം ഉണ്ടാക്കിയാലെ പോരായ്മ എന്താണ്, അതിൽ എത്രത്തോളം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വേറെ ഡിബേറ്റ് ആണ്. പക്ഷെ അങ്ങനെ ഒരു മാറ്റത്തിന് നമ്മൾ എത്തിക്കഴിഞ്ഞു എന്നുള്ളത് വളരെ പുരോഗമനപരമായിട്ടുള്ള കാര്യമാണ്.
തീർച്ചയായും തീർച്ചയായും. അല്ല, ഞാൻ ഡിബേറ്റ് ആയിട്ടല്ല ചോദിച്ചത്, കാരണം ആ മാറ്റങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് ചോദിച്ചത് ഇതിനെ ബേസ് ചെയ്തിട്ട് തന്നെയാണോ എന്നുള്ളത് ചോദിച്ചാണ്.
യെസ് യെസ് സ്ട്രക്ചറൊക്കെ അടിസ്ഥാനപരമായിട്ട് ഇന്ത്യൻ പീനൽ കോഡിന്റെ സ്ട്രക്ചർ തന്നെയാണ് അവലംബിച്ചിട്ടുള്ളത്.
ഉം, ഉം, ഉം,
പക്ഷെ ധാരാളം സെക്ഷനുകളിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട്, ധാരാളം സെക്ഷനുകൾ റിപ്പീൽ ചെയ്യപ്പെട്ടിട്ടുണ്ട്, കാലോചിതമായിട്ടുള്ള കുറെ പുതിയ സെക്ഷനുകൾ ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഉം. എന്തായാലും ഇനി ഇത് അമെൻഡ്മെന്റിലൂടെ മാറ്റുമല്ലോ, ആഡ് ചെയ്തിട്ടുണ്ടോ?
പക്ഷെ ഏറ്റവും പ്രധാനമായിട്ടുള്ള വ്യത്യാസമായിട്ട് ഞാൻ കാണുന്നത് ആ നിയമത്തിന്റെ ഒരു വീക്ഷണ കോണുണ്ടല്ലോ, അത് മാറി.
ആ അതെ
ബ്രിട്ടീഷ് പെർസ്പെക്റ്റീവിൽ നിന്ന് കണ്ടിരുന്നതിന് പകരം ഒരു ഇന്ത്യൻ പെർസ്പെക്റ്റീവിൽ നിന്ന് കണ്ടിട്ട് ജനങ്ങളെ ഭരിക്കുക എന്നുള്ള താല്പര്യത്തിൽ വിരുദ്ധമായിട്ട് സമൂഹത്തിൽ സമാധാനം നിലനിർത്തുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടായിട്ടുണ്ട്.
അതെ അതെ
അത് വളരെ പ്രാമാണികമായിട്ടുള്ള മാറ്റമാണ്.
തീർച്ചയായും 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 തീർച്ചയായും. അപ്പൊ അങ്ങനെ എന്തായാലും പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. കാര്യം വെച്ചാൽ ഈ ഭരണാധികാരികൾ എപ്പോഴും പേടിപ്പിച്ച് മറ്റൊരു സെഗ്രിഗേഷൻ ആയിട്ട് അവിടെ ക്രിയേറ്റ് ചെയ്തിട്ട് അവർ ചെയ്യുന്നു എന്നാണ്. അപ്പം ചൈനയിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ രഹസ്യമായിട്ട് ഫാലിങ്കോങ് തുടങ്ങിയ രഹസ്യവിദ്യകൾ അവർ അനുഷ്ഠിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഇവിടെയുള്ള ആൾക്കാർ എപ്പോഴും വിശ്വസിക്കുന്നത് ചൈനയിൽ ഭയങ്കരമായിട്ട് സമാധാനമാണ്. പക്ഷെ അവിടുത്തെ മീഡിയ അവർ എന്താണോ പറയുന്നത് അത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ, അവിടുത്തെ ഒറിജിനൽ പിക്ചർ നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ്. ഭാരതത്തിൽ ജനിക്കാൻ കഴിഞ്ഞത് ജ്ഞാനപ്പാനയിൽ പറയുന്ന പോലെ വെറും ഒരു പുൽക്കൊടിയായിട്ടാണെങ്കിലും ഇവിടെ ജനിക്കാൻ കഴിഞ്ഞ നമ്മുടെ എല്ലാം പൂർവ്വജന്മ സുഹൃതം തന്നെയാണ്. കാരണം ഇത്രയും സ്വാതന്ത്ര്യം അറിയുന്ന, ഇത്രയേറെ സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന മറ്റൊരു സംസ്കൃതിയും ലോകത്തെങ്ങുമില്ല. അപ്പോൾ എന്തായാലും അങ്ങയുടെ സമയം വളരെ വിലപ്പെട്ടതാണ്. ഇനിയിപ്പോൾ ഒരു 6 മണിക്കൂർ ഡ്രൈവ് ഉണ്ട് അടുത്ത സെഷൻ ചെയ്യാനായിട്ട്. എന്തായാലും ഈ ഒരു അഭിമുഖം അനുവദിച്ചതിന് വളരെ സന്തോഷം. കൂടുതലായിട്ട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും നമുക്കത് ഇരിക്കാം.
ഇനിയൊരു ദിവസം ഇരിക്കാം.
അപ്പോൾ വളരെ നന്ദി.
സന്തോഷം, സന്തോഷം.
നമസ്കാരം, നമസ്കാരം.
Thank you.
ശരി ശരി ശരി.
ശരി.